ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇന്ന് കുക്കിങ്ങും എന്താ പറയുന്നത്, രാവിലത്തെ പണിയൊക്കെ ഒതുങ്ങി. പിന്നെ കറികളൊക്കെ കുറച്ചൊക്കെ ഇരിപ്പുണ്ട്. ഇനി എന്തെങ്കിലും തോരനോ എന്തെങ്കിലുമൊക്കെ വെക്കണം, ചോറും വെക്കണം. അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കുറച്ച് പരിപാടികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. അപ്പം ഞാൻ രാവിലെ അല്ല, ഇപ്പം സമയം ഏതാണ്ട് 12 മണിയായി കേട്ടോ. അപ്പോഴാണ് ഓർത്തത് നാളത്തെ കാപ്പിക്കുള്ള എന്താ ദോശയോ ഇഡ്ഡലിയോ വല്ലതും ഉണ്ടാക്കാമല്ലോ. അപ്പം അതിന് കുറച്ച് അരി ഉഴുന്നുമൊക്കെ വെള്ളത്തിലിടണമല്ലോ. അപ്പം അതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചു. ഇനി അതൊക്കെ ഒന്ന് വെള്ളത്തിൽ ഇടട്ടെ.
അങ്ങനെ അരിയൊക്കെ ഞാൻ വെള്ളത്തിലിട്ട് കേട്ടോ. ഞാൻ അരിയും ഉഴുന്നും കൂടെ ഒന്നിച്ച് തന്നെയാണ് വെള്ളത്തിലിടുന്നത്. വെള്ളത്തിലിടുമ്പോൾ ഒരു കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക വെള്ളത്തിൽ. നമ്മൾ അരി കുതിർക്കാൻ വെക്കുമ്പോഴത്തേക്ക്, കുതിർക്കാനെന്ന് പറഞ്ഞാൽ കുതിർക്കാൻ വെക്കുമ്പോഴത്തേക്ക്. അപ്പോൾ അരിയൊക്കെ 3-4 വെള്ളത്തിൽ കഴുകിയിട്ടൊക്കെ ഞാൻ അരി കുതിർക്കാനായിട്ട് വെച്ചു. അതിന് ശേഷം പച്ചക്കപ്പലണ്ടി ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഒരു പൂതി തോന്നി. ഞാൻ അത് അടുക്കളയിലോട്ട് വന്നതേ അതിനാ. അതൊന്ന് കുറച്ച് വറുത്ത് കഴിക്കാനായിട്ടൊരു ഇത് തോന്നി. അപ്പം ഞാൻ അതിന് ചട്ടി വെച്ചു. കുറച്ച് വാരി, എന്താ പറയുന്നത്, കുപ്പിക്കകത്തുനിന്ന് വാരി പച്ചക്കപ്പലണ്ടി ഇട്ട് വറക്കാനായിട്ട് എടുത്തേ. അപ്പം ഞാനിപ്പോൾ എന്തെടുത്താലും ഈ ചട്ടി തന്നെ എടുക്കുന്നില്ല. എൻ്റെ അങ്ങനത്തെ 2 ചട്ടിയുണ്ട്. കുറേ പഴയ ചട്ടിയാണേ. എനിക്കത് കളയാൻ മനസ്സ് വരത്തേയില്ല. എനിക്ക് എന്ത് സാധനം ഞാൻ ഉണ്ടാക്കുവാണെങ്കിലും ഈ 2 ചീനിച്ചട്ടിയില്ല, ചെറിയ ഒന്നൊരു അപ്പച്ചട്ടിയായിരുന്നു പഴയത്, പിന്നെ ഈ ചെറിയ ചീനിച്ചട്ടിയിൽ എനിക്കത് കളയാനും മനസ്സില്ല. ഞാൻ അതിൽ തന്നെ എത്ര പാത്രം ഉണ്ടെങ്കിലും അതിൽ തന്നെ വെക്കുവേ. ഞാൻ കാര്യത്തിൽ നിന്ന് വഴുതി വഴുതി പോകുന്നു അല്ലേ. അപ്പം കപ്പലണ്ടിയൊക്കെ ഞാനൊന്ന് വറുത്തെടുത്തു കേട്ടോ. ലാസ്റ്റ് കുറച്ച് ഉപ്പുപൊടിയൊക്കെ അതിനകത്തിട്ടു. ലാസ്റ്റ് അങ്ങനെ ഞാൻ ചിലപ്പോഴേ ഉപ്പിടാറുള്ളൂ കേട്ടോ. അപ്പം വസുവിനോട് ചോദിച്ചപ്പം അവന് വേണ്ട കപ്പലണ്ടി എന്ന് പറഞ്ഞു. പിന്നെ കൊച്ചാൾ, ചെറിയ ആൾ പിന്നെ തിന്നത്തില്ല കപ്പലണ്ടി. അപ്പം ഞാൻ എനിക്ക് മാത്രമാണ് എടുത്ത് വറുത്തത്. വറുത്ത് കപ്പലണ്ടിയൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം അവിടെ കണ്ടില്ലേ വണ്ടി നിരത്തി ഇങ്ങനെ വെച്ചിരിക്കുക എൻ്റെ ചെറിയ മോനെ. ഏത് വണ്ടി എടുക്കണം എന്നറിയാതെ ഇങ്ങനെ. ഇനി എനിക്കതെല്ലാം ഒന്ന് പെറുക്കി ഒതുക്കി എല്ലാം മാറ്റണമെങ്കിൽ രാത്രിയാവണം, വൈകുന്നേരം ആവണം. അല്ലാതെ അത് അവിടുന്ന് അനക്കാൻ അവൻ സമ്മതിക്കത്തില്ല.
അപ്പം അങ്ങനെ അവൻ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പം കപ്പലണ്ടിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് കറിയും പിന്നെ ചോറും വെക്കണം, പിന്നെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്, എന്തെങ്കിലും തോരൻ വെക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ ബീട്രൂട്ടും ക്യാരറ്റും കൂടെ എടുത്തു. ഒരു 2 ക്യാരറ്റും ഒരു ബീട്രൂട്ടും കൂടെ എടുത്ത് തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. അതിന് ഞാൻ കുനുകുനാ ചെറുതായിട്ടൊന്നും അരിയുന്നില്ല, ഇച്ചിരി വലിപ്പത്തിൽ കിടന്നോട്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ അരിഞ്ഞെടുത്ത് തോരൻ വെക്കാമെന്ന് ഓർത്തു. നമ്മൾ ഈ മെഴുക്ക് പുരട്ടിക്ക് നീളത്തിലരിയും, ഇങ്ങനെയും മെഴുക്ക് പുരട്ടാം. അപ്പം ഞാനിത് തോരനാക്കാമെന്ന് ഓർത്ത് ഇങ്ങനെ കുറച്ച് വലിയ കഷ്ണത്തിൽ തന്നെ അരിഞ്ഞെടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ അരിഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇനി എന്താ ഇപ്പം വലിയ ഈ തോരനും കൂടെ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഏകദേശം പണിയൊക്കെ ഉച്ചക്കത്തെ കഴിയും കേട്ടോ. ബാക്കി പണിയൊക്കെ രാവിലെ ഞാൻ കഴിച്ചു, എന്താ അലക്കും അങ്ങനെയുള്ള അതൊക്കെ കഴിഞ്ഞു. പിന്നെ തോരനുള്ള നമ്മുടെ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ട് ഞാൻ കുറച്ച് തേങ്ങ തിരികിയത് ഇരിപ്പുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അതെടുത്ത് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. കറക്കിയെടുക്കാമെന്ന് പറയുന്നതിന് ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചു. തേങ്ങയും നമ്മുടെ എന്താ പറയുക പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ടൊന്ന് ചതച്ചെടുത്തു. നമ്മൾ തേങ്ങ ഒതുക്കിയെടുക്കുക എന്നൊക്കെ ചിലയിടത്ത് പറയത്തില്ലേ, അങ്ങനെ ഒതുക്കിയെടുക്കാനായിട്ട് എടുത്തു. പിന്നെ ചട്ടി വെച്ചു കേട്ടോ. പിന്നെ ചട്ടി വെച്ച് എന്താ ചെയ്തതെന്ന് കണ്ടല്ലോ. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ അത് അതിനകത്തോട്ട് തട്ടിയിട്ടു.
കുഞ്ഞിന് സാമ്പാർ വേണ്ടേ?
അങ്ങനെ നമ്മുടെ ബീട്രൂട്ടൊക്കെ ഒന്ന് ഇളക്കിയിട്ട് പിന്നെ നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അതിനകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച്, എന്താ പറയുന്നത്, ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്. വെള്ളവും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് ഒഴിച്ചിട്ട് മൂടി ഇങ്ങനെ വെക്കും. അതായത് ആ അരപ്പ് നടുക്ക് ഇങ്ങനെ ഇട്ടിട്ട് ബീട്രൂട്ട് കൊണ്ടെല്ലാം കൂടെ മൂടി ഇങ്ങനെ വെച്ച് അത് നന്നായിട്ടൊന്ന് വെന്ത് വരുമല്ലോ. ഒരു പകുതി വേവാകുമ്പോൾ മാത്രമേ ഞാനത് തുറന്നിട്ട് ഇളക്കത്തുള്ളൂ. ഇളക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ അരപ്പും കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്യത്തുള്ളൂ. അതുവരെ ആ അരപ്പ് ആ ഇങ്ങനെ ആവിയിലിരുന്ന് ഇങ്ങനെ വേവും എല്ലാം കൂടെ ഒന്നിച്ചിരുന്ന്. അപ്പം പകുതി വേവൊക്കെയായി. അങ്ങനെ ഞാൻ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് വെള്ളമൊക്കെ ഏകദേശം വറ്റി കേട്ടോ, വറ്റി വന്നു. എന്നാലും നമ്മൾ എന്താ പറയുന്നത്, ഞാൻ ഈ വെന്ത് വെള്ളം ശരിക്ക് വറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ തുറന്ന് വെച്ചിട്ട് കുറേ നേരം ഒരു 2-3 മിനിറ്റ് അങ്ങനെ തന്നെ ഗ്യാസ് ഓണാക്കി തന്നെ ചെറിയ തീയിൽ അങ്ങനെ ഇട്ടേക്കും. അന്നേരം വെള്ളമെല്ലാം നന്നായിട്ട് വലിഞ്ഞ് കിട്ടും. അങ്ങനെ അതൊക്കെ ഞാൻ ഇളക്കി എന്താ പറയുന്നത് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷം അപ്പം നമ്മുടെ തോരനൊക്കെ ഏകദേശം ആയി കേട്ടോ. തോരനൊക്കെ ആയി വന്നപ്പോഴത്തേക്കും ഞാൻ തോരനൊക്കെ എന്താ പറയുന്നത് ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ പച്ചമുളക് മേടിച്ചതുണ്ടല്ലോ, കവറിൽ തന്നെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ ആ പച്ചമുളക് ഇട്ട് വെക്കുന്ന ആ ഡപ്പയിലോട്ട് പച്ചമുളകിൻ്റെ ആ ഞെടുപ്പൊക്കെ കളഞ്ഞിടാമെന്ന് വിചാരിച്ചു, വെച്ചേക്കാമെന്ന് വിചാരിച്ചു. കാരണം അന്നേരം പെട്ടെന്ന് ചീത്തയായി പോകത്തില്ല.
ഞാനത് നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, പച്ചമുളക് മേടിക്കുമ്പോൾ ഞാൻ അതിൻ്റെ തണ്ട് കളഞ്ഞിട്ട് വെക്കും. തണ്ട് കളഞ്ഞിട്ട് വെച്ചാൽ ചീത്തയാവത്തേ ഇല്ല കേട്ടോ. എത്ര നാൾ വേണേലും ഇതുപോലൊരു ഒരു ഡപ്പയ്ക്കകത്തിട്ട് വെച്ചിരുന്നാൽ അതിരുന്നോളും ഫ്രിഡ്ജിൽ. അപ്പോൾ അതിനൊക്കെ ശേഷം ഞങ്ങൾ ഊണൊക്കെ കഴിച്ചിട്ട് പിന്നെ വൈകുന്നേരം ചായയുടെ ടൈമായി കേട്ടോ. അന്നേരം എന്തെങ്കിലും ചായക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് പയറ് പുഴുങ്ങിയത് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓർത്തു സുഖിയൻ ഉണ്ടാക്കാമെന്ന് ഓർത്തു. അതിനായിട്ട് ഞാൻ ശർക്കര എടുക്കുന്ന രംഗമാണ് നിങ്ങളീ കാണുന്നത്. അപ്പം നമ്മുടെ എന്താ പറയുന്നത്, നന്നായിട്ട് ഈ ഹൽവ പോലെ ആക്കി ടിന്നിനകത്ത് ഇവിടെ ശർക്കര അങ്ങനെയാണ് കിട്ടുന്നത്. അല്ല നമ്മുടെ ഇവിടുത്തെ പോലെ അച്ചി ശർക്കരയും ഉണ്ട ശർക്കരയൊന്നുമല്ല, ഇതുപോലെ പാത്രത്തിലിങ്ങനെ ഇതായിട്ടാണ് മെൽറ്റായിട്ടുള്ളത് ഇങ്ങനെ കിട്ടുന്നത്. പിന്നെ അത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഞാൻ അടപ്പേ വെച്ച് നന്നായിട്ട് പാനിയാക്കിയിട്ട് അതിനകത്തോട്ട് നമ്മുടെ ചെറുപയറും കൂടെ തട്ടിയിട്ട് കൊടുത്തു കേട്ടോ. ഇളക്കിയെടുത്ത് വെള്ളമൊക്കെ വറ്റിച്ചെടുത്ത് കേട്ടോ. അപ്പോൾ തേങ്ങ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ തേങ്ങ ചേർക്കാറില്ല കേട്ടോ, തോന്നിയാൽ ചേർക്കും, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പിന്നെ അതിനകത്തോട്ട് രണ്ട് ഏലക്കയും കൂടെ ഇടിച്ചിട്ട് കൊടുത്തു. ഒന്ന് ഇടിച്ചിട്ട് കൊടുത്തതേ ഉള്ളൂ, പൊടിച്ചതൊന്നുമില്ല. ഇട്ട് കൊടുത്തിട്ട് അത് ചൂടാറാനായിട്ട് മാറ്റി വെച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ സുഖിയനുള്ള മാവ് നമുക്കെന്താ പറയുന്നത്, മാവ് റെഡിയാക്കി എടുക്കണ്ടേ. അതിനായിട്ട് കുറച്ച് മൈദാമാവ് എടുത്തു. കുറച്ചെന്ന് പറയാൻ എൻ്റെ കയ്യിൽ ഇത്രയും മൈദാമാവേ ഉള്ളായിരുന്നു, തീർന്നു. അപ്പം അത് ആ മൈദാമാവ് എടുത്തതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് അത് നന്നാക്കി ഈ പരുവത്തിലാക്കി എടുത്തു. എന്നിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ച് അപ്പോഴത്തേക്ക് നമ്മുടെ പയറൊക്കെ തണുത്ത് വന്നു കേട്ടോ. പിന്നെ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെവിടിയിട്ട് പിന്നെ നമ്മുടെ എന്താ പറയുന്നത്, ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഓരോ എന്തോരം വലിപ്പം വേണമെന്നൊക്കെ പിന്നെ ചെറിയ ഉരുളകളാക്കി എനിക്ക് തോന്നുന്നൊരു 7-8 ഉണ്ടാക്കാനുള്ള ആക്കി എടുത്തു കേട്ടോ. ബാക്കി പയർ ഞാൻ എൻ്റെ കുഞ്ഞാവയ്ക്ക് കൊടുത്തു. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നീ പഞ്ചസാര ഇട്ട് തിന്നുന്നത്. ഇപ്പോൾ പഞ്ചസാര ഞാൻ അങ്ങനെ അങ്ങ് ഒഴിവാക്കി, കൂടുതൽ അങ്ങനെ കൊടുക്കാറില്ല. പിന്നെ ശർക്കരയായതുകൊണ്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ശർക്കര ഇട്ടതല്ലേ എന്നോർത്ത് കുഞ്ഞിനോട് വേണമെന്ന് ചോദിച്ചപ്പോൾ അവൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവന് ഞാൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സുഖിയൻ ഉണ്ടാക്കാനായിട്ട് ചട്ടിയൊക്കെ വെച്ചു, എണ്ണയൊക്കെ ചൂടായി കേട്ടോ. ചൂടായപ്പോഴത്തേക്ക് നമ്മുടെ സുഖിയൻ ഓരോന്നായിട്ട് സ്പൂണിൽ ഞാൻ എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ, ഈ ചട്ടി ഉപേക്ഷിക്കാൻ എനിക്ക് മനസ്സേ ഇല്ല. എനിക്കെന്തോ ഒരു വശമാണ്, നമ്മൾ ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിനകത്ത് ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് ഇളകി വരും. വേറെ എനിക്കുള്ള പാത്രത്തിനകത്തൊക്കെ ആണെങ്കിലും അങ്ങനെ ഇളകി വരാൻ ഭയങ്കര പാടാണ്. ചിലപ്പോൾ ഒരുപാട് പഴകിയത് കൊണ്ടായിരിക്കാം, നമ്മളതിൽ ഓരോന്ന് വറുത്ത് വറുത്ത് ശീലമായതുകൊണ്ടായിരിക്കാം. അപ്പോൾ എൻ്റെ ഏകദേശം എൻ്റെ സുഖിയനൊക്കെ എന്താ പറയുന്നത് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇച്ചിരി മൂത്ത് പോയി, ഞാൻ ശ്രദ്ധിച്ചില്ല, ഇച്ചിരി തീ കൂട്ടി വെച്ച് കേട്ടോ, തീ കുറയ്ക്കാൻ മറന്നുപോയി. അങ്ങനെ സുഖിയനൊക്കെ റെഡിയായി. അങ്ങനെ സുഖിയനൊക്കെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഒരു 7-8 എണ്ണം ഉണ്ടായിരുന്നെന്ന്. എന്നിട്ട് ഞങ്ങൾ ചായയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ എന്താ പറയുക, കുടിച്ചുകൊണ്ടിരുന്നതും കരണ്ട് അങ്ങ് പോയി കേട്ടോ. നമ്മൾ കഴിക്കാനായിട്ട് വന്നതും കരണ്ട് പോയി. പിന്നീട് നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ പിറ്റേ ദിവസമാണേ നമ്മൾ രാവിലെ സോമനാഥിന് പോകാനായിട്ട് ഒരുങ്ങി റെഡിയായി എല്ലാവരും കൂടെ ഇങ്ങനെ റെഡിയാവുന്നതാണ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ്. അപ്പോൾ നമ്മൾ സോമനാഥിൽ എപ്പോഴും അമ്പലത്തിനകത്ത് തൊഴാനായിട്ട് പോകണേ രാവിലെ പോകും കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കര തിരക്കും, അല്ലേലും രാവിലെയും തിരക്ക് തന്നെയാണ്, പക്ഷേ ഭയങ്കര ചൂടും വെയിലും ഒക്കെ ആവും. അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ ഒരു ഏകദേശം 7 മണി ആ സമയമാകുമ്പോൾ നമ്മൾ പോകും. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരുങ്ങി ഇറങ്ങി.
ഒരുങ്ങി ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ഒരാളവിടെ വസുമോൻ്റെ ഒരുക്കമൊന്നും കഴിഞ്ഞില്ല, ഞങ്ങളെല്ലാം ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ സോമനാഥിലെത്തി. അപ്പം നല്ല തിരക്കുണ്ട് കേട്ടോ, എന്നും തിരക്ക് തന്നെയാണ്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. ഇനിയിപ്പോൾ അകത്ത് കയറണം, നമ്മുടെ ഫോണൊക്കെ കൊണ്ടുവന്ന് ലോക്കറിൽ വെക്കാനായിട്ട് പോകണം. അങ്ങനെ ഞാനൊരു മാലയൊക്കെ മേടിച്ച് അങ്ങനെ നേരെ ഞങ്ങൾ അമ്പലത്തിനകത്തോട്ട് കയറിയിട്ട് പിന്നെ നമ്മൾ തിരിച്ചിറങ്ങി കേട്ടോ. പിന്നെ കടയിൽ പിള്ളേർക്ക് അത് വേണം ഇത് വേണമെന്നൊക്കെ പറഞ്ഞ് വസുവിനൊരു മാലയൊക്കെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അവൻ അതൊക്കെ നോക്കുവാണേ. പാവയ്ക്കൊരു കളിപ്പാട്ടമൊക്കെ മേടിച്ച് അങ്ങനെ ഞങ്ങളവിടെ നിന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ടാറ്റാ.